വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. ഇപ്പൊ തുടങ്ങിയതാ പരിചയക്കേട്. അങ്ങനെ ആരുടെ അടുത്തേക്കും പോകില്ല. കുറച്ച് കഴിയുമ്പോ പാച്ചുമായിട്ട് കൂട്ടായിക്കോട്ടോ. ഞാൻ അവസാനം തിരിച്ചു പോകുമ്പോൾ കുഞ്ഞിന് മൂന്ന് മാസമായിരുന്നു. പിന്നീട് വിശേഷമൊക്കെ ലച്ചമ്മയിൽ നിന്ന് അറിയാമെങ്കിലും കാണാൻ വരാൻ പറ്റില്ലായിരുന്നു. ഇപ്പം മറന്നിട്ടുണ്ടാകും. പാച്ചു കാശിയുടെ നെഞ്ചിൽ കിടന്ന് അവളുടെ കഴുത്തിലെ താലി ചുറ്റിപ്പിടിച്ച് അത് വായിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന കുഞ്ഞിനെ നോക്കി പറഞ്ഞു. ഇതൊക്കെ എന്താ? ബെഡിൽ നിരത്തിയിട്ടിരിക്കുന്ന കവറുകൾ കണ്ട് സംശയത്തോടെ പാച്ചുവിനോട് ചോദിച്ചതും ചെക്കൻ ആദ്യം വിളിച്ചു. ഇതൊക്കെ ഞാൻ കുഞ്ഞിന് വേണ്ടി വാങ്ങിയ ടോയ്സും ഡ്രസ്സുവാ. എല്ലാം ബെഡിൽ കുടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞതും അവൻ അടിമുടി നോക്കി. ഇത്തിരി പോന്ന കുഞ്ഞിന് വാങ്ങിയ ടോയ്സ് കണ്ടതും ഇത് അസുരന്റെ അനിയൻ തന്നെയാണെന്ന് ഉറപ്പായിരുന്നു. കാരണം ആ അസുരനും ഇതുപോലെ കുറെ ഇവിടെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ആ ഏട്ടത്തി വല്ലതും കഴിക്കാനെടുത്ത് നോക്ക്, അപ്പോഴേക്ക് ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. ടോയ്സ് നോക്കി നിൽക്കുന്ന തൻ്റെ കയ്യിലേക്ക് ഒഴിഞ്ഞ് ജ്യൂസ് ഗ്ലാസ് തന്നുകൊണ്ട് പറഞ്ഞതും വേഗം കുഞ്ഞിനെയും കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. കുഞ്ഞിനെയും കൊണ്ട് വരുമ്പോഴേക്കും ലക്ഷ്മി അമ്മ തന്നെ ചായയും ഉള്ളിവടയും ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചിരുന്നു. അച്ഛമ്മയുടെ കുഞ്ഞ് എഴുന്നേറ്റോ? അമ്മയുടെ ചോദ്യം കേട്ടതും അതുവരെ നെഞ്ചിൽ ചാരി കിടന്ന ആള് മുഖമുയർത്തി അമ്മയൊന്ന് നോക്കി. പിന്നെ അങ്ങനെ തന്നെ കിടന്നു. നീ ഇരിക്കും മോളെ, കാപ്പി കുടിക്കാം, പാച്ചു വന്നോളും. അമ്മ ഇരുന്നോ, ഞാൻ ഇവന് കഴിക്കാനത് എടുത്തിട്ട് വരാം. അത് പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് പോയി. ഉറക്കക്ഷീണം മാറാൻ വേണ്ടി മുഖത്ത് വെള്ളം തുടച്ചു കൊടുത്ത് പാലും എടുത്ത് വന്നപ്പോഴേക്കും പാച്ചുവും ഫ്രഷായി വന്നിരുന്നു. പിന്നെ മൂന്ന് പേരും ഒപ്പിരുന്ന് കാപ്പി കുടിച്ചു. തൻ്റെ മടിയിൽ കിടന്ന കുഞ്ഞിച്ചക്കൻ പാല് കുടിക്കുന്നുണ്ടെങ്കിലും നോട്ടം മുഴുവൻ പാച്ചുവിലാണ്. അവൻ നോക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ വേഗം നെഞ്ചിലേക്ക് മുഖം കൊടുത്തു. കുറച്ചു നേരം കൊണ്ട് തന്നെ പാച്ചുമായിട്ട് കമ്പനിയായിരുന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞതുപോലെ ആളൊരു പാവാണ്. എന്തിനും ഏതിനുള്ള ഏടത്തി വിളി കേൾക്കാൻ തന്നെ രസമാണ്. കൂടപ്പിറപ്പുകളില്ലാത്തത് കൊണ്ട് അവന് താൻ സ്വന്തം ചേച്ചിയുടെ സ്ഥാനത്തായിരുന്നു. ദക്ഷ വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നത് അമ്മക്കും കാശിക്കും ഒപ്പം കളി പറഞ്ഞിരുന്ന് കാപ്പി കൊടുക്കുന്ന പാച്ചുവിനെയാണ്. നീ എപ്പോഴാടാ വന്നേ? പെട്ടെന്ന് ദക്ഷന്റെ ശബ്ദം കേട്ടതും പാച്ചുവിന്റെ കോമഡി കേട്ട് ചിരിക്കുന്നവർ ചിരി നിർത്തി അവനെ നോക്കി. ഞാൻ കുറച്ചു നേരം മുമ്പ് എത്തി. അവൻ ദക്ഷിനെ നോക്കി ഒരു പരിങ്ങലോടെ പറഞ്ഞതും ദക്ഷ അവിടെ നിന്ന് തറപ്പിച്ച് നോക്കി അടുത്തുള്ള ചെയറിലിരുന്നു. നിനക്ക് ക്ലാസ് ഇല്ലേ? ആ അത് പിന്നെ ആച്ചൂടാ സ്റ്റഡി ലീവാണ്. എന്നിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്? ഇവിടെ വന്ന് ഉടായിപ്പാക്കാനാണ് ഉദ്ദേശമെങ്കിൽ നാളെ തന്നെ വന്ന വഴി പൊക്കോണം. ഞാൻ പോകില്ല. പാച്ചു ഉള്ളി ഇവിടെ എടുത്ത് കഴിച്ച് അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരട്ടെ, സപ്ലൈ വേണ്ടി അപ്പൊ പറഞ്ഞു തരാം. എൻ്റെ അച്ചുവേട്ടാ, എപ്പോഴും ഇങ്ങനെ പറയണ്ട. ഇത്തിരി മനസമാധാനം കിട്ടാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നിനക്ക് ചായ വേണ്ടേ അച്ചു? ഇപ്പൊ വേണ്ടമ്മേ, ഞാൻ ഫ്രഷ് ആവട്ടെ. ഏട്ടാ ഉള്ളിവിടെ വേണോ? ഏട്ടത്തുണ്ടാക്കിയതാ, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കൊന്നും വേണ്ട.
എന്നാലേ ഏട്ടനെ കൂടി ഞാനെടുത്തോട്ടെ. ഇപ്പൊ അടുത്തൊന്നും ഇതുപോലെ ചൂട് രുചിയുള്ള ഉള്ളിവട കഴിച്ചിട്ടില്ല ഞാൻ. വേണ്ട, ഇപ്പൊ തന്നെ കുറെ കയറ്റിയില്ലേ, അത് മതി. ഇതൊന്നും അധികം കഴിക്കുന്ന അത്ര നല്ലതല്ല. അതും പറഞ്ഞ് ദക്ഷ അവനെടുത്ത് വെച്ചതിൽ നിന്നും ഒരു പീസ് എടുത്ത് വായിലേക്ക് വെച്ചു. പാച്ചു പറഞ്ഞതുപോലെ കൊള്ളാമെങ്കിലും അവനൊന്നും പറയാതെ കാപ്പി കുടിച്ച് എഴുന്നേറ്റ് പോയതും പാച്ചുവും അവന് പിറകെ പോയി. നീ എന്തിനാ എന്റെ പിറകെ വരുന്നത്? പോയി പഠിക്കാൻ നോക്കിയേ. എപ്പോഴും പഠിക്കുന്നല്ലേ. എന്നാലും അച്ചൂട്ടാ, വിവാഹം എന്നെ അറിയിച്ചില്ലല്ലോ. ആ സാരല്ല, കനത്തിലുള്ളൊരു ചെലവ് തന്നാ മതി, എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. നിനക്ക് കനത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടണമെങ്കിൽ മാറി നിന്നോ. ഈ മോളുടെ സ്വഭാവം നിങ്ങൾ എങ്ങനെ എൻ്റെ അടുത്ത് സഹിക്കുന്നേ? ഇതിനൊക്കെ ആ മറന്നു തന്നെ ആവേണ്ടിയിരുന്നേ. അത് പറഞ്ഞപ്പോഴാ മിത്ര, അവള് ബാംഗ്ലൂരുണ്ട്, ഞാൻ കണ്ടായിരുന്നു. നീ എന്തിനാ അവളുടെ കാര്യം എന്നോട് പറയുന്നത്? പിന്നെ എങ്ങനെ പറയാതിരിക്കും, ഒരു കാലത്ത് ഏട്ടന് വലുതാ പിശാചല്ലായിരുന്നു. ഇനിയും സൂക്ഷിച്ചു, വീണ്ടും അവളെ ഏട്ടനെ തേടി വരാൻ സാധ്യതയുണ്ടേ. പാച്ചൊരു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കാശി ദക്ഷിണുള്ള ചായയുമായി റൂമിലേക്ക് വന്നത്. അവളെയും നോക്കി പാച്ചു ചിരിച്ച് താഴേക്ക് പോയി. ചായ അവിടെ വെച്ചേരെ. അത് പറഞ്ഞ് ദക്ഷ ഫ്രഷാകാൻ പോയി. എടാ പാച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ബാൽക്കണിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന പാച്ചുവിൻ്റെ അടുത്തേക്ക് പോയി ചോദിച്ചു. എന്താ എടതി? അത് പിന്നെ ശരിക്കും നിന്റെ അച്ഛൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചേ? നീ നേരത്തെ പറയുന്നത് കേട്ടല്ലോ, മിത്ര അവളാണോ ദക്ഷ സ്നേഹിച്ചിരുന്ന കുട്ടി? ഓ, അതൊക്കെ വലിയ കഥയാണ് എടതി, നീ ചുരുക്കി പറഞ്ഞാൽ മതി. ഏട്ടത്തിയുടെ സംശയം ശരി തന്നെയാ. ആ മിത്ര തന്നെയായിരുന്നു ഏട്ടൻ്റെ എക്സ്. അച്ചുവേട്ടൻ കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ തുടങ്ങിയ പ്രണയമായിരുന്നു. ഒരു പരിഷ്കാരി പെണ്ണ്, ഇവിടെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഏട്ടൻ്റെ ഇഷ്ടത്തിന് നിന്ന് കൊടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ അവളുടെ കൂടെ ഏട്ടൻ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെന്താ സംഭവിച്ചേ? അവൻ പറഞ്ഞത് കേട്ട് ആകാംക്ഷയോടെ ചോദിച്ചു. അത് അവൾക്ക് പിന്നെ ഏട്ടൻ മതിയായി. ഏട്ടനേക്കാ വലിയൊരു പണശാഖനെ കിട്ടിയപ്പോൾ അവളെല്ലാം ഉപേക്ഷിച്ച് പോയി. അതിനുശേഷം ഏട്ടനിങ്ങനെ മുരടനായത്. ഏട്ടൻ്റെ ഇത് സിൻസിയർ ലവായിരുന്നു. അതുകൊണ്ട് അവൾ പോയത് ഏട്ടന് താങ്ങാൻ പറ്റിയില്ല. അതിനുശേഷം പിന്നെ ഏട്ടൻ്റെ ലോകം കുഞ്ഞിലേക്ക് ഒതുങ്ങി. പാച്ചു പറഞ്ഞത് കേട്ട് പാവം തോന്നി അവൾക്ക്. പക്ഷെ എന്തോ മിത്രയോട് ദേഷ്യം തോന്നിയില്ല. അതിന് കാരണം അവൾ പോയത് കൊണ്ടല്ലേ തനിക്ക് ആ കുഞ്ഞിനെ കിട്ടിയത്. ഇപ്പോഴും അവളുണ്ടെങ്കിൽ തനിക്ക് പകരം അമ്പൂട്ടിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഇന്ന് അവളാകുമായിരുന്നല്ലോ. അത് ഓർക്കാൻ കൂടി തനിക്ക് കഴിയുന്നില്ല. അല്ല, ഏട്ടൊന്ന് ഏട്ടത്തിയോട് പറഞ്ഞിട്ടില്ലേ? അവന്റെ ചോദ്യം കേട്ടതും ഇല്ലെന്ന് തലയാട്ടി. അത് കണ്ട് എന്തോ ചോദിക്കാൻ വന്നതും താഴേന്ന് ലക്ഷ്മിയമ്മയുടെ വിളി വന്നിരുന്നു. കാര്യം അറിയാൻ വേണ്ടി താഴേക്ക് പോയപ്പോഴാണ് അറിയുന്നത് രണ്ട് ദിവസം കഴിഞ്ഞ അസുലിന് ജോലി കയറുന്നത്. അപ്പൊ ജോലി ഉണ്ടെന്ന് മനസ്സിലായി. അച്ചു, നീ ജോലിക്ക് കയറുന്നതിന് മുമ്പേ ഗുരുവായൂർ പോയി മോന്റെ ചോറൂണ് നടത്തണം. നാളെയെങ്കിലും നാളെ തന്നെ പോകണം, ഇനി നീട്ടണ്ട. കുഞ്ഞിനിപ്പോ തന്നെ ഏഴു മാസം കഴിഞ്ഞു. അത് പിന്നെ കുറച്ച് കഴിഞ്ഞ് പോരെ, നാളെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അടുത്ത ആഴ്ച നോക്കാം. ദക്ഷ താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. വേണ്ട, ഇനിയും വൈകിക്കണ്ട, അപ്പോഴേക്കും മോൾക്ക് പോരാൻ പറ്റാതെയാകും. നാളെ ആകുമ്പോൾ എല്ലാവർക്കും ഓക്കെയാണ്. ഇപ്പൊ പാച്ചു ഉണ്ടല്ലോ, അച്ഛനും നാളെ ഫ്രീയാ.
അതിന് ഇവൾക്കെന്താ? ലക്ഷ്മി പറഞ്ഞത് കേട്ട് ദക്ഷ ആദ്യമൊന്നും കത്താതെ ചോദിച്ചു. ഇവളുടെ ഡേറ്റ് ആകുമ്പോഴേക്കും പോയി വരണമെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഓക്കെ അല്ലേ? ലക്ഷ്മി അമ്മ വൈകിയോടും പാച്ചുവിനോടും ചോദിച്ചതും അവർ അതേന്ന് തലയാട്ടി കാണിച്ചു. അങ്ങനെ നാളെയുള്ള ഗുരുവായൂർ പോക്ക് സെറ്റായി. അസുരന് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും കുഞ്ഞന്റെ കാര്യമായതുകൊണ്ട് എതിർത്ത് നിന്നില്ല. അങ്ങനെ വെളുപ്പിനീറ്റ് ഫ്രഷായി എല്ലാവരും കൂടി ഗുരുവായൂരേക്ക് പോയി. വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് മണിക്കൂർ ദൂരമായിരുന്നു ഉണ്ടായിരുന്നത്. ലക്ഷ്മി അമ്മയും ഹരിയച്ചനും മമ്മുവിനെയും വിച്ചുവിനെയും കൂടി കൂട്ടാൻ പറഞ്ഞെങ്കിലും അവർക്ക് എക്സാം ആയതുകൊണ്ട് പോരാൻ കഴിഞ്ഞില്ല. ഗുരുവായൂരെത്തിയതും തിരക്ക് പ്രതീക്ഷിച്ചുവെങ്കിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആസുരന്റെ മടിയിൽ നിന്ന് കുഞ്ഞി കസവും മുണ്ടൊക്കെ എടുത്ത് ഒരിക്കൽ കൂടി കുഞ്ഞൻ മധുരം നുണഞ്ഞു. ആൾക്കത് നന്നായി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവരും കൊടുത്തതും കടിച്ചു. കള്ളക്കണ്ണന് മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ ഉള്ളു നിറയെ സന്തോഷമായിരുന്നു. പാച്ചുവിന്റെ നിർബന്ധപ്രകാരം ആസുരനും കുഞ്ഞിനുമൊപ്പം നിന്ന് ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ കൈകൾ അച്ഛന്റെ നിർബന്ധത്തിൽ തന്നെ ചേർത്ത് പിടിച്ചപ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ അതൊരിക്കലും സങ്കടം കൊണ്ടായിരുന്നില്ല. പല പ്രതിസന്ധികളിലും അല്ലാതെയും ഇതുപോലെ ചേർത്ത് നിർത്താൻ കൈകളെ താൻ ആഗ്രഹിച്ചിരുന്നത് കൊണ്ടാകും. തെരുവോര കടകളിൽ നിന്നും അച്ഛൻ്റെയും പാച്ചുവിൻ്റെയും ആകെ ഒരുപാട് സാധനങ്ങൾ എനിക്കും കുഞ്ഞിനും കിട്ടി. അതിൽ പാച്ചു തന്ന കറുത്ത കുപ്പിവളയായിരുന്നു തന്നെ കൂടുതൽ സന്തോഷിപ്പിച്ചത്. പിന്നെയും ഒന്ന് രണ്ടിടത്തു കൂടി കയറി ഇറങ്ങിയാണ് വീട്ടിലേക്ക് എത്തിയത്. ഉച്ചക്കുള്ള ഭക്ഷണം വരുന്നവർക്ക് കഴിച്ചത് കൊണ്ട് തന്നെ വീട്ടിലെത്തിയ പാടെ യാത്രാക്ഷീണമുള്ളത് കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് കിടന്നതും ഉറങ്ങിപ്പോയിരുന്നു. ഇന്നാണ് അസുരൻ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങുക. ഇതുവരെ ജോലി എന്താണെന്ന് അറിയില്ല, ചോദിക്കാനും പോയിട്ടില്ല. ഇതുവരെ ഒരുങ്ങി താഴേക്ക് വരാത്തത് കണ്ടപ്പോൾ അവനുള്ള കോഫി മഗ്ഗും എടുത്ത് മുകളിലേക്കുള്ള സ്റ്റെയർ കയറാൻ നിന്നതും താഴേക്ക് ഇറങ്ങി വരുന്നവനെ കണ്ട് വിശ്വാസം വരാതെ നോക്കി നിന്നു. സെറ്റിയിലിരിക്കുന്ന പാച്ചുവിനെ നോക്കിയതും അവനിൽ ഞെട്ടലൊന്നുമില്ല. വീണ്ടും അസുരനെ തന്നെ നോക്കി. കാരണം ആ അസുരൻ കാരണം പറക്കാൻ ഇനി കിളികളൊന്നും ബാക്കിയില്ലായിരുന്നു. ഒരു നിമിഷം റെഡിയായി വരുന്ന അവനെ കണ്ടപ്പോൾ ഇവൻ വല്ല ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് പോകുകയാണെന്ന് വരെ ചിന്തിച്ചു പോയി. പോലീസ് യൂണിഫോമാണ് വേഷം. ഇന്നലെ വരെ നീട്ടി വളർത്തിയ താടിയും മുടിയൊക്കെ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. കുറച്ച് വെട്ടവും വെളിച്ചൊക്കെ മുഖത്തുണ്ട്. ക്ലീൻ ഷേവ് ചെയ്തത് കൊണ്ട് ആ മുഖം ഇപ്പോൾ ആണ് ശരിക്കൊന്ന് കാണാൻ പറ്റുന്നത്. ഇവൻ ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്നറിയാതെ ചിന്തിച്ചു പോയി. എന്നാലും നീട്ടി വളർത്തിയ മുടിയൊക്കെ കൂടെ പിന്നിലേക്ക് പിടിച്ച് ബൺ ചെയ്തിട്ട് വെക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ചേലായിരുന്നു. എന്താടി? പെട്ടെന്ന് അസുരന്റെ ശബ്ദം കേട്ടപ്പോഴാണ് സ്വഭാവത്തിലേക്ക് വന്നത്. മുന്നിൽ നിൽക്കുന്ന അവനെ നോക്കി ഒന്നുമില്ലെന്ന രീതിയിൽ ചുമൽ കൂച്ചി കാണിച്ചു. അതിൽ തന്നെ ഒന്ന് അടിപൊളി നോക്കി കയ്യിലെ കപ്പ് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു കഴിഞ്ഞ് കപ്പ് നന്ന് സെറ്റിയിലെ കുഞ്ഞിനെയും കളിപ്പിച്ചിരിക്കുന്ന പാച്ചുവിൻ്റെ അടുത്തേക്ക് പോയിരുന്നു. കുഞ്ഞിനെയും എടുത്തിരിക്കുന്ന ദക്ഷിനെ അവൾ വീണ്ടും വിശ്വാസം വരാതെ നോക്കി നിന്നു. അവളുടെ കിളികൾ പോയിട്ടുള്ള നിൽപ്പ് കണ്ടതും അവനും ചിരി വന്നെങ്കിലും പിടിച്ചു നിന്നു. എന്നാലും അവനെന്താ ആ വേഷത്തിൽ വന്നത്? അസുരൻ പോയി കഴിഞ്ഞിട്ട് ഞെട്ടല് മാറിയിരുന്നില്ല. എടാ പാച്ചു, അവൻ പോലീസാണോ? അതേല്ലോ, ഏട്ടന് ഇവിടുത്തെ എ സി ബി ആണ്. I P S officer of Dakshidev Acharya. അല്ല, ഏട്ടത്തിക്ക് ഒന്നും അറിയില്ലായിരുന്നു. തൻ്റെ മുഖം കണ്ടിട്ട് അവൻ അങ്ങനെ ചോദിച്ചതും അവനെ നോക്കി ഇല്ലെന്ന് തലയാട്ടി.
എന്നോട് ആരും അവൻ പോലീസാണെന്ന് പറഞ്ഞിട്ടില്ല. മുൻപ് ഒന്ന് രണ്ട് പ്രാവശ്യം അവൻ ഓരോരുത്തർ തല്ലുന്നത് കണ്ടപ്പോ അവന്റെ ജോലി അതാണെന്ന് കരുതി. ഫസ്റ്റ് അപ്പൊ ഏട്ടത്തി ഒന്നും അറിയാതാണല്ലേ ഏട്ടനെ വിവാഹം ചെയ്തത്? ഉം അതേടാ. അല്ല, അവനെന്താ എന്നിട്ട് ഇത്രയും കാലം ജോലിക്ക് പോകാതെ അടിയുണ്ടാക്കി നടന്നത്? അത് പിന്നെ ഏട്ടന് സസ്പെൻഷൻ കിട്ടിയതായിരുന്നു. സസ്പെൻഷനോ? എന്തിന്? ഡ്യൂട്ടി ടൈമിൽ മദ്യപിച്ച ഐ ജിയെ പോയി പഞ്ഞിക്കിട്ടതിന്. ഏ ആ എൻ്റെ ഏട്ടത്തി ഏട്ടൻ സർവീസ് കയറി കുറച്ച് കാലം കൊണ്ട് തന്നെ ഒരുപാട് സസ്പെൻഷനും ട്രാൻസ്ഫറും വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തെറ്റ് കണ്ടാൽ മുഖം നോക്കാതെ ആക്ഷൻ എടുക്കുന്ന പ്രകൃതമായതുകൊണ്ട് ഒരുപാട് ശത്രുക്കൾ ഏട്ടനുണ്ട്. പാവം, ഏട്ടൻ്റെ കയ്യിൽ പെടാൻ പോകുന്ന ക്രിമിനലുടെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം. ഏ ആ അത്രക്ക് ടെററാണോ അവൻ? ടെററാണോന്നോ? ഓ, ഏട്ടന്റെ സ്വഭാവം കൊണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ പേരാണ് അസുരൻ. ആ പേരിപ്പോ ആകെ ഫ്ലാഷാണ്. വെട്ടൊന്ന് മുറി രണ്ട്, അതാ ഏട്ടന്റെ സ്വഭാവം. നീ ചുമ്മാ പറയല്ലേ. എന്തിന്? ഏട്ടത്തി സൂക്ഷിച്ചോ, ഒന്നുകിൽ ഏട്ടത്തിയുടെ അന്ത്യം ഏട്ടന്റെ കൈ കൊണ്ടായിരിക്കും, അല്ലേ ഏട്ടൻ സമ്പാദിച്ചു കൂട്ടിയ ശത്രുക്കളിൽ ആരുടെയെങ്കിലും കൈ കൊണ്ടായിരിക്കും. എന്തായാലും മരണം ഉറപ്പാട്ടോ. നീ പേടിപ്പിക്കാതെ, അങ്ങനൊന്നും ഉണ്ടാകില്ല. എനിക്ക് അല്ലേലേ ഈ പോലീസിനൊക്കെ പേടിയാ. അവൻ പറഞ്ഞത് കേട്ട് പേടിയോടെ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഉറപ്പ് പറയാൻ പറ്റില്ല, എപ്പോഴാ എങ്ങനെയാ സംഭവിക്കുന്ന ആർക്കും പറയാൻ പറ്റില്ലല്ലോ. പേടിയോടെ ഇരിക്കുന്നവളെ നോക്കി ഒളിക്കണ്ടിട്ട് അവൻ പറഞ്ഞു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ചുമ്മാ വാചകം അടിച്ചിരിക്കാതെ പോയി പഠിക്കാൻ നോക്ക്. അവൻ വെറുതെ മനുഷ്യനോടൊന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ വന്നേക്കുവാ. ആ ഞാൻ പോവാ, ഏതായാലും ഏടത്തി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. എപ്പോഴാ എങ്ങനെയാ. ടാ പാച്ചു. പാച്ചു പോയ വഴിയെ നോക്കി പിന്നെ മനസമാധാനം നഷ്ടപ്പെട്ട കണക്കെ അവിടെ തന്നെ ഇരുന്നു. എന്നാലും ആരും പറഞ്ഞില്ലല്ലോ ഈ മുരടൻ പോലീസാണെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ അവന് മുന്നിൽ ഡീസൻ്റ് ആയേനെ. ഇതിപ്പോ എന്തൊക്കെ ഡയലോഗും അവനോട് തട്ടിവിട്ടത്. അതിന് പകരം വിട്ടാ തന്നെ എടുത്ത് അടിക്കുവോ? ഏയ്, അത്രയ്ക്ക് ദുഷ്ടനൊന്നും അല്ല. അല്ലേ പോലീസ് എന്ന വർഗത്തിന് എനിക്ക് പേടിയാ. ആ എനിക്ക് തന്നെ ഈ ഗതി വരുത്തിയത് എന്റെ കണ്ണാ. ഇതേസമയം കമ്മീഷണറെ കണ്ട് ഓഫീസിലെത്തിയ ദക്ഷ ശത്രുക്കൾക്ക് അവന്റെ വരവറിയിക്കാൻ ഒരു ശുദ്ധികലശം നടത്തിയിരുന്നു. ഡിപ്പാർട്ട്മെന്റിലുള്ള പലർക്കും തിരിച്ചടി കിട്ടിയ പ്രതീതിയായിരുന്നു. അവന്റെ വരവ് വീണ്ടും പല വമ്പന്മാരെയും ഭയത്തിലാഴ്ത്തിയിരുന്നു. വൈകിട്ട് അമ്പൂട്ടിനുള്ളത് കൊടുത്ത് പാച്ചുവിന്റെ കയ്യിലേൽപ്പിച്ച് വീടിന്റെ പിന്നാമ്പുറം തൂക്കാൻ ഇറങ്ങിയതാണ്. കല്യാണ ചേച്ചി ഏതോ ബന്ധുവിന്റെ കല്യാണം ഉള്ളത് കൊണ്ട് രണ്ട് ദിവസം ലീവാണ്. വീടും വളപ്പും അതിൽ കൊണ്ട് അതിർത്തിർത്തിട്ടുണ്ട്. വീടിന്റെ പിറകുവശം മുഴുവൻ നീണ്ടു കിടക്കുന്ന വലിയ പറമ്പാണ്. അടുത്തായിട്ട് രണ്ട് വീടുകളുണ്ട്. അവരുമായിട്ട് അത്ര അടുപ്പല്ല. അതിന് കാരണം അവരൊക്കെ ജോലിക്കാരാണ്. അവർ പോയാൽ വൈകിട്ടേ വരൂ. അതുകൊണ്ട് പരസ്പരം കാണാനും സംസാരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പെട്ടെന്നാണ് അലക്ക് കല്ലിൻ്റെ അടുത്തുള്ള വലിയ ചാമ്പമരം കണ്ണിലുടക്കിയത്. അതിൽ കുലച്ചു നിൽക്കുന്ന ചാമ്പക്ക കണ്ടതും നാവിൽ വെള്ളം വന്നിരുന്നു. കയ്യെത്തുന്നിടത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് അലക്കിൻ കല്ലിൽ കയറി പൊട്ടിക്കാൻ നോക്കിയെങ്കിലും കിട്ടിയില്ല. പാച്ചുവിനെ വിളിക്കാന്ന് വെച്ചെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ചു. ഇതിന് താഴത്തെങ്ങാനും ഉണ്ടായ പോരായിരുന്നു. അവസാനം ചാമ്പക്ക മരത്തിൽ തന്നെ കയറി പൊട്ടിച്ചു.
ആ അമ്മേ! ഇറങ്ങാൻ നേരം കാല് വഴുതി നിലത്തേക്ക് വീണതും വേദന കൊണ്ട് അറിയാതെ ഒച്ച വെച്ച് പോയി. വീഴ്ചയിൽ കാലുളുക്കിയെന്ന് തോന്നുന്നു, നല്ല വേദന തോന്നി. ഇതേ സമയം അവളുടെ ഒച്ച കേട്ട് ഓടി വന്ന പാച്ചുവും ലക്ഷ്മിയും അമ്മയും കാണുന്നത് വീണേടത്തുനിന്ന് പയ്യെ എണീക്കാൻ നോക്കുന്ന കാശിയാണ്. അയ്യോ മോളെ, എന്താ പറ്റിയേ? എടതി എങ്ങനെ വീണ്? അതും ചോദിച്ച് അവർ അവൾക്കടുത്തേക്ക് വന്നതും തറയിൽ കിടക്കുന്ന ചാമ്പ് കണ്ടപ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിരുന്നു. ഞാനൊന്ന് വീണതാ അമ്മേ. എൻ്റെ ദൈവമേ, എന്നിട്ട് എന്തിനു പറ്റിയോ? ഇല്ല, കാലിന് ചെറിയൊരു വേദന അത്രേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ പോവാം മോളെ. അതിന് മാത്രമൊന്നുമില്ല, എണീക്ക് മോളെ, ഉള്ളിലേക്ക് പോകാം. ടാ പാച്ചു, ഒന്ന് പിടിച്ചേ. അമ്മ പറഞ്ഞത് കേട്ടതും വേഗം രണ്ട് ചാമ്പൊക്കെ കയ്യിൽ മുറുകെ പിടിച്ചു. രണ്ടുപേരും കൂടി പിടിച്ച് ഹാളിലെ സെറ്റിയിൽ കൊണ്ടുപോയി ഇരുത്തി. പാച്ചു, കുഞ്ഞെന്തേ? ഉറങ്ങിയെടുത്തി. അപ്പോഴേക്കും അമ്മ പോയി കുഴമ്പെടുത്ത് വന്നിരുന്നു. കാല് നീട്ട് മോളെ, കുഴമ്പെടുത്ത് തരാം. അത് വേണ്ടമ്മേ, അതിനുള്ളൊന്നുമില്ല. നീ കാല് നീട്ടിക്കേ. അത് പറഞ്ഞ അമ്മ കാലിൽ കുഴമ്പെടുത്ത് തിരുമാൻ തുടങ്ങി. ആ അമ്മേ, പതിയെ നോവുന്നു. മിണ്ടരുത് നീ, നല്ല തല്ല് തരിക വേണ്ടത്. ആ മരത്തിന്റെ മണ്ടൊക്കെ വലിഞ്ഞു കയറേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? അതിനിപ്പോ ഒന്നും പറ്റിയില്ലല്ലോ, വേദനയൊക്കെ മാറി. ദാ കണ്ടോ. ആ അത് പറഞ്ഞ് കാല് നിലത്തേക്ക് കുത്തി എണീറ്റതും വേദന കൊണ്ട് എണീറ്റതിനൊക്കെ വേഗത്തിൽ സെറ്റിയിലേക്ക് തന്നെ ഇരുന്നു പോയി. അച്ചു ഇങ്ങോട്ട് വരട്ടെ, പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഞാൻ. അമ്മ വീണ്ടും കാല് തിരുമ്മി തന്ന് പറഞ്ഞതും ഞെട്ടിപ്പോയിരുന്നു.